കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസർ ജീവനൊടുക്കി. പയ്യന്നൂർ മണ്ഡലം പതിനെട്ടാം booth B L O Aneesh ജോർജിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എസ് I ആറുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദം കാരണമാണ് ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം. എസ് I ആറിൽ മകൻ സമ്മർദ്ദത്തിലായിരുന്നുവെന്നും എന്നാൽ മറ്റൊരു വ്യക്തിക്കും മരണത്തിൽ പങ്കില്ല എന്നും പിതാവ് ജോർജ് പറഞ്ഞു.
എസ് I ആറുമായി ബന്ധപ്പെട്ട് അവൻ കുറേ ദിവസങ്ങളായി ഭയങ്കര ടെൻഷനായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ അത് ഇത്രത്തോളം എത്തുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ഇതിൽ ഏതെങ്കിലും വ്യക്തിക്കോ സമൂഹത്തിനോ യാതൊരു ബാധ്യതയുമില്ല. ബുദ്ധിമുട്ടുള്ള പണി ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് വന്നുപോയ ഒരു ടെൻഷനിൽ നിന്നുണ്ടായതാണ് ഈ കടുംകൈ.
അനീഷ് ജോർജിനെ സി പി ഐ എം ഭീഷണിപ്പെടുത്തിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
അദ്ദേഹം നേരിട്ടത് വലിയ തരത്തിലുള്ള ഭീഷണിയാണ്. വൈശാഖ് എന്നെ വിളിച്ചു പറയുന്നത് ബി എൽ എ എന്ന നിലയിൽ ബി എൽ ഒവിൻ്റെ കൂടെ ഇനി വൈശാഖ് വരരുത് എന്ന് ബി എൽ ഒ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. ലഘുലേഖ വിതരണം ചെയ്യാനാണ് വൈശാഖ് കൂടെ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കണ്ണൂർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നു കണ്ണൂരിൽ നിന്ന്. റഹീസ്, നേരത്തെ തന്നെ ഈ ബി എൽ ഒമാർക്കുൾപ്പെടെ ഉണ്ടാകുന്ന ജോലി സമ്മർദ്ദം, ജോലി ഭാരം, അതുണ്ടാക്കുന്ന പ്രതിസന്ധി, വെല്ലുവിളി, ഇതൊക്കെ നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടമാവുന്ന നിലയിലേക്ക് പോയൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇതിനിടയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. വിവരങ്ങൾ എന്താണ് മുഹമ്മദ് റഹീസ്?
ടി കെ, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. പ്രധാനമായിട്ടും രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇദ്ദേഹത്തിന് വളരെയധികം മാനസിക സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നുള്ള കാര്യവും വീട്ടുകാരും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും അയൽവാസികളും ഒക്കെ അടിവരയിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം ഈ വീട്ടുകാരോടക്കം താൻ ഇത്രയും ഫോം എന്താണ് ഇനി ചെയ്യുക എന്നൊക്കെയും ചോദിച്ചിരുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ ബി എൽ ഒ ആവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബൂത്ത് ലെവൽ ഓഫീസർക്ക് എല്ലാ വീടുകളും അറിയുകയും ആ വീടുകളിലൊക്കെ പോയി ഇത്തരത്തിൽ സ്ലിപ്പുകൾ നൽകുകയും ഒപ്പം ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂടി ഏർപ്പെടേണ്ട സമയമാണിത്. അപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഫോമുകൾ നൽകാൻ പല വീടുകളും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അതിന് അദ്ദേഹം ബി എൽ എമാരുടെ സഹായം തേടുകയും ചെയ്തു. രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ കൃത്യമായി അദ്ദേഹത്തിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് ഈ സമയം ഏറ്റവും കൂടുതൽ ചർച്ചയാവുകയും ചെയ്യുന്നത്. കാരണം കോൺഗ്രസ് ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ ബി എൽ ഒയെ സി പി എം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, സി പി എമ്മിൻ്റെ ഏതൊക്കെ അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കോൺഗ്രസിന്റെ ബി എൽ എ ഒപ്പം കൊണ്ടുപോകാൻ പാടില്ല എന്ന് അദ്ദേഹത്തിനോട് നിർബന്ധിച്ച് അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അത് പറയുന്നു. അതിൻ്റെ തെളിവുകൾ, അതായത് ഈ അനീഷ് ഇത്തരത്തിൽ സി പി എം തന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നതിൻ്റെ തെളിവുകൾ ഡി സി സി പ്രസിഡന്റ് പുറത്തുവിടും എന്നുള്ള കാര്യം കൂടി കോൺഗ്രസ് ആരോപിക്കുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അനീഷിൻ്റെ അച്ഛൻ മാധ്യമങ്ങളെ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ആ മകൻ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വലിയ സമ്മർദ്ദത്തിലായിരുന്നു, അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ മരണത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു രാഷ്ട്രീയമായ വിഷയമായി കൂടി ഇത് മാറുകയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ബി എൽ എമാർ നേരിടുന്ന സമ്മർദ്ദം എന്നുള്ള സാധനം എന്നുള്ള ആ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് പാർട്ടികളെല്ലാം ഉന്നയിക്കുന്നത്. അതിൽ കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ സി പി എമ്മിൻ്റെ ആയിക്കോട്ടെ എല്ലാ മുതിർന്ന നേതാക്കളും ഇത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ നിരന്തരമായി സമ്മർദ്ദത്തിലാകുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കൂടുതലായിട്ട് ഫോമുകൾ വിതരണം ചെയ്യുകയും അത് തിരിച്ചു വാങ്ങുകയും അതിൻ്റെ ഡേറ്റ ഡാറ്റ എൻട്രി ചെയ്തുകൂടി നൽകണം എന്നുള്ള കാര്യം ഈ ബി എൽ ഒമാർക്ക് മേലുദ്യോഗസ്ഥർ കർശനമായ നിർദ്ദേശമായി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി അവർ രാപ്പകലില്ലാതെ അധ്വാനിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അനീഷിൻ്റെ കാര്യത്തിൽ തന്നെ അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കുമൊക്കെയാണ് ഉറങ്ങിയിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. പലപ്പോഴും അനീഷ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു എന്ന് സി പി എമ്മിൻ്റെ ബി എൽ എ അടക്കം പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടി നിലവിൽ ഉണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റു പാർട്ടികൾ കൂടി ഈ ഒരു വിഷയത്തിൽ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് അതിനെ സമയം കൂടുതൽ നൽകാത്തതും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ അപ്പോൾ തിരക്കിട്ടൊരു എസ് ഐ ആർ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വിമർശനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ അനീഷിൻ്റെ മൃതദേഹമുള്ളത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടിലേക്ക് ഈ മൃതദേഹം എത്തിക്കും. അതിനുശേഷം നാളെയാകും സംസ്കാര ചടങ്ങുകളെന്നാണ് നിലവിൽ കുടുംബം അറിയിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.